Hello guys, welcome back to my YouTube channel. അപ്പോൾ ഈ വീഡിയോയിൽ അർത്തുങ്കൽ പള്ളിയുടെ പുറകിലുള്ള പള്ളിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കൊച്ചി രാജാവ് അനുമതി നൽകിയതിനെ തുടർന്ന് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്നിൽ മൂത്തേടത്ത് രാജ്യത്തിന്റെ തലസ്ഥാനമായ അർത്തുങ്കലിൽ തടി കൊണ്ട് ഒരു ദേവാലയം നിർമ്മിച്ചു. തുടർന്ന് പുതുക്കി പണിത മൂന്നാമത്തെ ദേവാലയമാണിത്. ഈ കാണുന്നതാണ് കുമ്പസാരക്കൂട്, നിങ്ങൾക്കറിയാമല്ലോ. പള്ളിയുടെ ചരിത്രത്തെക്കുറിച്ചുള്ള ലിഖിതം ഇവിടെ കാണാം. ഇതാണ് പള്ളിയുടെ ഉൾവശം. ജീസസിന്റെയൊക്കെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട് മോൾ ഭാഗത്തായിട്ട്. മൈക്കില്ലാതിരുന്ന കാലത്ത് ബൈബിൾ വായിക്കുവാനും പ്രസംഗിക്കുവാനും ഉള്ള ഉയർന്ന പീഠമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഇതാണ് പ്രസംഗപീഠം. ഇവിടെ ജീസസിന്റെ കുറേ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. ഇതാണ് അൾത്താര.
ഓക്കെ, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത കാണാം. Bye bye.